യുഎസിലെ ലോസ് ആഞ്ചൽസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീ അണയ്ക്കുവാനുള്ള പരിശ്രമങ്ങൾ പൂർവാധികം ശക്തിയോടെ മുന്നേറുകയാണ്. തീ അണയ്ക്കുവാനുള്ള US അഗ്നിരക്ഷാസേനയുടെ ഏറ്റവും ശക്തനായ പോരാളിയാവുകയാണ് കാനഡയിൽ നിന്നെത്തിച്ച സൂപ്പർ സ്കൂപ്പർ വിമാനം. ഒരേ സമയം കരയിലും വെള്ളത്തിലും ഇറങ്ങുവാനും പറന്നു പൊങ്ങുവാനും കഴിയുന്ന ആംഫിബിയസ് വിമാനമാണ് സൂപ്പർ സ്കൂപ്പറുകൾ. കാട്ടുതീ അണയ്ക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് CL-415 എന്ന ഈ വിമാനം. ലോസ് ആഞ്ചൽസിൽ എത്തിച്ചിരിക്കുന്ന സൂപ്പർ സ്കൂപ്പർ മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് 16,000 ഗാലൺ വെള്ളമാണ് തീ പടരുന്ന പ്രദേശങ്ങൾക്ക് മുകളിൽ തളിക്കുന്നത്. ഹെലികോപ്റ്ററുകളെക്കാളും എയർ ടാങ്കറുകളെക്കാളും പ്രവർത്തനക്ഷമതയും എളുപ്പവുമാണ് സൂപ്പർ സ്കൂപ്പറിന്റെ പ്രവർത്തനം. ജലാശയങ്ങളിൽ അടിഭാഗം മുട്ടും വിധം താഴ്ന്നു പറന്ന് ടാങ്കുകളിൽ വലിയ തോതിൽ വെള്ളം നിറച്ച് പ്രത്യേകതരം പതയുമായി കൂട്ടിക്കലർത്തി തീയുള്ള പ്രദേശങ്ങൾക്ക് മുകളിലൂടെ പറന്ന് ഈ വെള്ളം വലിയ അളവിൽ താഴേക്ക് തളിക്കുന്നതാണ് സൂപ്പർ സ്കൂപ്പറിന്റെ രീതി. ജലാശയങ്ങൾക്ക് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ വിമാനത്തിന്റെ വേഗതയ്ക്ക് അനുസൃതമായാണ് എതിർദിശയിൽ ഘടിപ്പിച്ചിട്ടുള്ള ടാങ്കുകളിലേക്ക് വെള്ളം നിറയുന്നത്. അതായത് ജലാശയത്തിന് മുകളിലൂടെ മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിലാണ് സൂപ്പർ സ്കൂപ്പറുകൾ സഞ്ചരിക്കുക. ഈ വേഗതയ്ക്ക് അനുസൃതമായാണ് വിമാനത്തിലെ ടാങ്കുകളിൽ വെള്ളം നിറയുക. ഹെലികോപ്റ്ററുകളെയോ എയർ ടാങ്കറുകളെയോ പോലെയോ സൂപ്പർ സ്കൂപ്പറിന് എവിടെയും വിമാനം ലാൻഡ് ചെയ്യേണ്ടി വരുന്നില്ല. പറക്കലിന്റെ ഇടയിൽ തന്നെ വെള്ളം നിറയ്ക്കലും അത് മറ്റുള്ളവയേക്കാൾ വേഗത്തിലും കൂടുതലും നടക്കുന്നു. ടാങ്ക് നിറയ്ക്കുവാൻ, അതായത് 16,000 ഗാലൻ വെള്ളം നിറയ്ക്കുവാൻ 12 സെക്കൻഡ് മാത്രം മതിയാവും സൂപ്പർ സ്കൂപ്പറിന്. ഇതുകൂടാതെ ഹോസ് ഉപയോഗിച്ചും വെള്ളം നിറയ്ക്കാം. ടാങ്ക് നിറച്ചാൽ മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് തീപിടിച്ച ഇടത്തെത്തും. ഒറ്റയടിക്കോ 4 ഡോറുകൾ വഴി വിവിധ ഘട്ടങ്ങളിലോ പൈലറ്റിന് വെള്ളം തളിക്കാം. അതുകൊണ്ട് തന്നെ കാട്ടുതീ അണയ്ക്കുന്നതിന് ഏറ്റവും ഫലവത്തായ മാർഗമാണ് സൂപ്പർ സ്കൂപ്പറുകളുടെ ഉപയോഗമെന്നാണ് വിലയിരുത്തൽ. കാനഡയിലെ ക്യൂബെക്കിൽ നിന്നും 30 വർഷത്തേക്ക് ലീസിനെടുത്ത് 2 സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങളാണ് ലോസ് ആഞ്ചൽസ് അഗ്നിരക്ഷാ സേനയുടെ പക്കലുള്ളത്. ഇതിൽ ഒന്ന് മാത്രമാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മറ്റൊരെണ്ണം രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഡ്രോൺ ഇടിച്ച് തകരാറിലായിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞാലുടൻ ഈ വിമാനവും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമെന്ന് Los Angeles County Fire Chief Anthony Marrone മാധ്യമങ്ങളോട് പറഞ്ഞു.